എന്നെ നോക്കണ്ട അങ്ങോട്ട്.
സൂപ്പർ.
തൃശ്ശൂരുകാർക്കൊരു പ്രീമിയം കഫേ ഉണ്ടെങ്കിൽ അതാണ് loaves and muffins.
Loaves and Muffins. Evening time ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണിത്. ലക്ഷറി ആംബിയൻസ് ആണ്, നല്ല പോഷ് അറ്റ്മോസ്ഫിയർ ആണ് നമുക്ക് തരുന്നത്. ഒപ്പം ക്വാളിറ്റി ഫുഡ്. ആദ്യം ഞങ്ങൾ ട്രൈ ചെയ്തത് കൊറിയൻ ഗാർലിക് ചീസ് ബൺ ആണ്. സൂപ്പർ. പുറത്തെ പോർഷൻ നല്ല ക്രിസ്പി ആയിട്ട് അകത്ത് നല്ല ഗാർലിക്കും ചീസിന്റെയും സൂപ്പർ ആണ് കേട്ടോ.
കൊറിയൻ സ്റ്റൈലിൽ മാരിനേറ്റഡ് ബീഫ് സ്റ്റഫ് ചെയ്തിട്ടുള്ള കൊറിയൻ ബീഫ് ഹോഗി സാൻഡ്വിച്ച്. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്.
നല്ല സോസി ആയിട്ടുള്ള മീറ്റടാ, സോഫ്റ്റ് ബ്രെഡും.
This is mud monster. ഇരുപത് ലെയറുള്ള റിച്ച് ചോക്ലേറ്റ് കേക്ക് ആണ്.
Then we try lemon poppy seed cup cake. ഭയങ്കര സട്ടിൽ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആണ്.
Then Thai mango chicken salad.
നമ്മുടെ തായ് സ്ട്രീറ്റ് ഫുഡിലൊക്കെ കാണുന്ന തായ് മാംഗോ ചിക്കൻ സാലഡാണിത്. അപ്പൊ നല്ല മീനാണ്.
Finally classic cinnamon roll.
നല്ല ക്ലാസിക് സിനമൺ റോൾ, നല്ല ക്രഞ്ചി ആയിട്ടുള്ള സാധനമാണ്.
ഇവിടുത്തെ എല്ലാ പ്രൊഡക്റ്റിനും അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി, റിച്ച്നെസ് ഫീൽ ഉണ്ട് കേട്ടോ. സോ നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇവിടുത്തെ ഒരു ക്വാളിറ്റി ഇഷ്ടപ്പെടും. അടിപൊളി ഫുഡുമായി അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.